എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ദശകം ഒന്നിലെ എട്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. നമ്രാണാം സന്നിധത്തേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമമഭിലഷതി വ്യർത്ഥമർത്തിവ്രജോയം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കണം. നമ്രാണാം നമസ്കരിക്കുന്നവരുടെ, സന്നിധത്തെ സന്നിധാനം ചെയ്യുന്നു, സതതം അപി എല്ലായ്പ്പോഴും, തൈ അനഭ്യർത്ഥിതാൻ അപി അവർ ആവശ്യപ്പെടാത്ത അഭ്യർത്ഥിക്കാത്ത കാര്യങ്ങൾ പോലും. ഏതൊക്കെയാ ആവശ്യപ്പെടാത്ത കാര്യങ്ങൾ? അർത്ഥാൻ കാമാൻ അർത്ഥങ്ങളും കാമങ്ങളും, അജസ്രം വിതരസി എപ്പോഴും കൊടുക്കുന്നു, പരമാനന്ദ സാന്ദ്രാം ഗതിം ച അവസാനം പരമാനന്ദ പ്രാപ്തി പോലും, അതായത് മോക്ഷം കൂടി കൊടുക്കുന്നു ഭഗവാൻ. ഇത്തം ഇങ്ങനെ, നിശേഷലഭ്യോ ഏവർക്കും ലഭിക്കുന്നതും, ആരാ എന്താ എന്നൊന്നുമില്ല ഭഗവാന്. ആരൊക്കെയാണോ ഭഗവാനെ നമസ്കരിക്കുന്നത് പൂർണ്ണമായ മനസ്സോടുകൂടി അവർക്കെല്ലാം ലഭിക്കും. നിശേഷലഭ്യോ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നിരവധി കഫല പലതരം അല്ലെങ്കിൽ അനേകം ഫലങ്ങളുള്ളതുമായ, പാരിജാതോ പാരിജാതം എന്ന് പറഞ്ഞാൽ കൽപ്പവൃക്ഷം, ഹരേത്വം ഹേ മഹാവിഷ്ണു അവിടുന്ന് എന്ന് വിളിക്കുക, ക്ഷുദ്രം തം കഷ്ടം തന്നെ, ശക്രവാടീദ്രുമം ദേവേന്ദ്രന്റെ തോട്ടത്തിലുള്ള, അഭിലഷതി ആഗ്രഹിക്കുന്നു, വ്യർത്ഥമർത്തി വ്രജോയം വ്യർത്ഥമാണ് എന്നാൽ വെറുതെയാണ് അത് ആഗ്രഹിക്കുന്നത് എന്നർത്ഥം. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. അതിനുശേഷം ആ അർത്ഥങ്ങളെയെല്ലാം ചേർത്ത് എന്താണ് ഈ ശ്ലോകം നമ്മളോട് പറയുന്നത് എന്ന് ചിന്തിക്കണം. അതായത് ദുഃഖങ്ങളെ നശിപ്പിക്കുന്ന ഭഗവാനെ, അങ്ങാകുന്ന കൽപ്പവൃക്ഷം നമസ്കരിക്കുന്നവരുടെ മുമ്പിലേക്ക് സ്വയം അങ്ങോട്ട് ചെല്ലുന്നു. അവർ അപേക്ഷിച്ചില്ലെങ്കിൽ പോലും അങ്ങ് അവർക്ക് അർത്ഥങ്ങൾ, കാമങ്ങൾ, പരമാനന്ദ പ്രാപ്തി, അതായത് പരമാനന്ദ പദപ്രാപ്തി എന്ന് വേണം പറയാ, എല്ലാം കൊടുക്കുന്നു. എപ്പോ? സർവദാ, എല്ലായ്പ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള അങ്ങ് എല്ലാ ഭക്തന്മാർക്കും കിട്ടാവുന്നതും ബഹുവിധ ഫലസമ്പൂർണവുമായ ഒരു കൽപ്പവൃക്ഷം തന്നെയാണ്. ലോകത്തിലെ ആവശ്യക്കാരെല്ലാം ദേവേന്ദ്രന്റെ തോട്ടത്തിലെ നിസാരമായ കൽപ്പവൃക്ഷത്തെ വ്യർത്ഥമായി ആഗ്രഹിക്കുന്നു. എന്തൊരു കഷ്ടമാണത്. ഇനി ഈ ശ്ലോകം സാധാരണക്കാരായ നമ്മൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് ചിന്തിക്കണം. ഇവിടെ എന്താ വിളിക്കുന്നേ? ദുഃഖങ്ങളെ നശിപ്പിക്കുന്ന ഭഗവാനേ. എല്ലാ ദുഃഖങ്ങളും നശിപ്പിക്കാൻ കഴിവുള്ളത് ഭഗവാന് മാത്രമാണ്. എല്ലാം തരുന്നത് എന്ന് പറയുമ്പോൾ ഭഗവാൻ ആർക്ക് തുല്യ? കൽപ്പവൃക്ഷത്തിന് തുല്യ. ആരെല്ലാം പൂർണ്ണമായ മനസ്സോടെ അങ്ങയെ നമസ്കരിക്കുന്നുവോ അവർക്ക് മുമ്പിലേക്ക് ഭഗവാൻ അങ്ങോട്ട് ചെല്ലുന്നു എന്നാ ഭട്ടേരിപ്പാട് പറയണേ. ഇനി അവരൊന്നും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. കുചേല ബ്രാഹ്മണൻ ഒന്നും ആഗ്രഹിച്ചിരുന്നില്ല. ഭാര്യ പറഞ്ഞു, നിർബന്ധിച്ചു, അതുകൊണ്ട് മാത്രം വന്നു. ഒട്ടി ഉണങ്ങിയ ശരീരമായിരുന്നിട്ടും പ്രസന്നമായ മനസ്സായിരുന്നു കുചേല ബ്രാഹ്മണന്. അതുപോലെ നമ്മളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ പൂർണ്ണമായ മനസ്സോടുകൂടി ഒന്ന് അങ്ങോട്ട് നമിച്ചാൽ മതി. ഭഗവാൻ നമുക്ക് ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും ധർമാർത്ഥ കാമമോക്ഷങ്ങൾ തരും എന്നാ പറയണേ. മോക്ഷം അതാണ് അവസാനം നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാത്തിൽ നിന്നും ഒരു മോചനം, എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും ഒരു മോചനം എന്ന് പറയുമ്പോൾ അത് മരിച്ചു പോയതിന് ശേഷമല്ല, ഈ ശരീരത്തിൽ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ എല്ലാ വേദനകളും മറക്കാൻ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. അത് തന്നെയാണ് മോക്ഷം. അതുകൊണ്ടാണ് ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്, എല്ലാ ഭക്തന്മാർക്കും കയ്യെത്തി പിടിക്കാവുന്നത് തന്നെയാണ് എന്ന് പറയുന്നത്. ആദ്യത്തെ ശ്ലോകത്തിലേ പറഞ്ഞു കാലദേശാവധിഭ്യാം. ഇതിന് സമയവും നേരവും ദേശവും ഒന്നും ഇല്ല. എപ്പോ വേണമെങ്കിലും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. നമ്മളൊന്ന് അങ്ങോട്ട് ആശ്രയിക്കുകയേ വേണ്ടൂ. മഹാബലിയെ ഭഗവാൻ കാലുകൊണ്ടാ അനുഗ്രഹിച്ചത്.
എന്നിട്ടിപ്പം എന്താ ചെയ്യണേ? സുതലത്തിൽ മഹാബലിയുടെ കാവൽക്കാരനായ അങ്ങനെ നിൽക്കുക ഭഗവാൻ. അത്രയ്ക്കും ആശ്രിത വത്സലനാ ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ പറയാ, ചോദിച്ചില്ലെങ്കിലും അപേക്ഷിച്ചില്ലെങ്കിൽ പോലും എന്ന്. അതാണ് അനഭ്യർത്ഥിതാൻ അപി എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഇനി നമ്മൾ ഒരാഗ്രഹങ്ങളും ഭഗവാന്റെ മുന്നിലേക്ക് അങ്ങനെ വെക്കണ്ട. അഭ്യർത്ഥിച്ചില്ലെങ്കിലും ഭഗവാൻ സർവന്തര്യാമിയാണ്. നമ്മുടെ മനസ്സ് ഭഗവാൻ അറിയാം. ലൗകികരായ നമ്മൾ ഒന്നും ആഗ്രഹിക്കില്ല. ഭഗവാനെ എല്ലാവർക്കും സുഖാവണേന്നേ പ്രാർത്ഥിക്കൂ എന്നൊക്കെ വിചാരിച്ച് തന്നെ അമ്പലത്തിലേക്ക് പോവുക, അതെന്നെ പ്രാർത്ഥിക്കുള്ളൂ. പക്ഷെ ഭഗവാൻ അറിയാം ലൗകികരായ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം ആവശ്യമുണ്ട് എന്ന്. അതിനർഹത ഉള്ള വ്യക്തിയാണെങ്കിൽ നമുക്ക് അതെല്ലാം ഭഗവാൻ തരും. അതുകൊണ്ടാണ് ഒന്നും ചോദിക്കണ്ട, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണ്ട എന്ന് പറയുന്നത്. സത്യത്തിൽ അതൊരു യാചിക്കലല്ലേ? നമുക്ക് അർഹതപ്പെട്ടതായിരിക്കും നമുക്ക് കിട്ടിയ ജീവിതം. ഈ ജന്മത്തിൽ ലഭിക്കാത്ത സുഖങ്ങളൊന്നും നമുക്ക് അർഹതപ്പെട്ടതാവില്ല. വീണ്ടും നമുക്കതിന് മുകളിൽ വേണം എന്ന് ആഗ്രഹിക്കുമ്പോൾ അത് അത്യാഗ്രഹം അല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. രാമായണം വളരെ ലളിതമായി പറയുന്നുണ്ട്, ഭോഗത്തിനായി കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. നിങ്ങൾക്ക് കിട്ടിയ സുഖസൗകര്യങ്ങളെല്ലാം നിങ്ങൾ ആസ്വദിച്ചോളൂ, ഒന്നും ഉപേക്ഷിക്കണമെന്ന് ഭഗവാൻ പറയുന്നില്ല. പക്ഷേ ഇല്ലാത്തതിനെക്കുറിച്ചോർത്ത് നിങ്ങൾ ദുഃഖിച്ച് എൻ്റെ മുന്നിൽ വന്ന് നിന്ന് ഒരിക്കലും യാചിക്കരുത് എന്ന് പറയുക. കാരണം നമുക്കതിന് അർഹതയില്ല. അർഹതയില്ലാത്തൊരു കാര്യം നമ്മളങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എങ്ങനെയാ ഭഗവാൻ തരിക? ഇനി അതിലും അപ്പുറം അവസാന നാല് ശ്ലോകങ്ങളിൽ എന്താ പറയുന്നത്? നിശേഷലഭ്യോ, എല്ലാവർക്കും ലഭിക്കുന്ന പറയുന്നത്. ഒരാളെ മാറ്റി നിർത്തുന്നില്ല ഭഗവാൻ. ഏറ്റവും താഴേക്കിടയിലുള്ള ജീവജാലങ്ങൾ മുതൽ ഉയർന്നു നിൽക്കുന്നവർ വരെ എല്ലാവരും ഭഗവാൻ ഒരുപോലെയാ. ഗോപികമാർക്ക് അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നില്ല. മോക്ഷല്ലേ ഭഗവാൻ കൊടുത്തത്? അവരുടെ കൂടെ രാസക്രീഡ ആടിയില്ലേ? നല്ല ഉന്നതനായ ഭട്ടേരിപ്പാട് സംസ്കൃത പണ്ഡിറ്റായിരുന്നു. ഭട്ടേരിപ്പാടിനും ഭഗവാൻ മോക്ഷം തന്നെയല്ലേ കൊടുത്തത്? ഇത് സാധാരണ ഈ ലോകത്ത് വന്ന് ജീവിച്ച മനുഷ്യന്മാരുടെ ഒരു കഥ ആണ് കേട്ടോ. അതിലും ഉയർന്ന എത്രയോ വലിയ മഹർഷീശ്വരന്മാരുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം തപസ്സുകൊണ്ടും ധ്യാനം കൊണ്ടും അവർ എന്തു വന്നാലും അതിനർഹരായിരുന്നു. ഗോപികമാർ വേദം പഠിച്ചിട്ടുണ്ടോ? ചിലപ്പെങ്കിൽ ഈ ഗ്രന്ഥങ്ങളൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷേ സർവദാ ഭഗവാനെ കൃഷ്ണ കൃഷ്ണ എന്ന് മാത്രമായിരുന്നു ഓർമ്മ.
മോരും തൈരും പാലും ഒക്കെ വിൽക്കാൻ പോകുമ്പോൾ പാല് വേണോ തൈര് വേണോ ചോദിക്കുന്നതിന് പകരം വില്വമംഗലം സ്വാമി എന്താ പറഞ്ഞത്? ഗോവിന്ദനെ വേണോന്ന്. ഗോവിന്ദ ദാമോദര മാധവേദീ എന്നാത്ര വിളിച്ച് ചോദിച്ചത്. അങ്ങനെ അത്രയ്ക്കും സർവം മറന്ന് ഭഗവാനിൽ അങ്ങനെ ലയിച്ചിരുന്നു അവർ. അങ്ങനെയാവണം നമ്മൾ. ലൗകിക ജീവിതത്തിൽ മുങ്ങിത്താണ് കഴിഞ്ഞ മീര ഭഗവാനിലേക്ക് ലയിച്ചു ചേർന്നില്ലേ? അപ്പോൾ ആർക്കാത് ലഭ്യമല്ലാത്തത്? എല്ലാവർക്കും കിട്ടും. അങ്ങനെയുള്ള ഒരു കൽപ്പവൃക്ഷമാണ് ഭഗവാൻ. പക്ഷെ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നേ? മറ്റുള്ള ഭൗതിക വസ്തുക്കളുടെ പിറകെ അങ്ങനെ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് നടക്കുക നമ്മൾ. ആരെ പോലെ? ഇവിടെ എന്താ പറയുന്നത്? ദേവേന്ദ്രൻ്റെ തോട്ടത്തിൽ കൽപ്പതരു വൃക്ഷം ഉണ്ട്, ആ വൃക്ഷം മതി എനിക്ക്, ഭഗവാനെ വേണ്ട. ആ തരത്തിലാണ് ലൗകിക സുഖങ്ങളുടെ പിറകെ നമ്മളങ്ങനെ പോകുന്നത്. നമ്മൾ ആഗ്രഹിക്കും പലതും, ഒരു വലിയ വീട് വേണം, കാറ് വേണം, എ സി വേണം, പല ആഗ്രഹങ്ങളാ. വലിയ ജോലി വേണം, നല്ല ഒരു ഭാര്യയും കുറച്ച് കുട്ടികളും, ഇപ്പോൾ ഒന്നേ ഉള്ളൂ, ഒന്നുമില്ലാത്തവരുണ്ട്. ഇതൊക്കെ തരും ഭഗവാൻ. ഇതൊക്കെ ഞ നമുക്ക് തരുന്ന കളിപ്പാട്ടങ്ങളാണ്. ഇതൊക്കെ ഇട്ട് തട്ടിക്കളിക്കുന്നതിനിടയ്ക്ക് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുള്ളതിൽ അതിനെ മൂന്നായി വിഭജിച്ച് എട്ട് എട്ട് എട്ട്, അങ്ങനെ മൂവെട്ട് ഇരുപത്തിനാല്, എട്ട് മണിക്കൂർ നിങ്ങൾ ജോലി ചെയ്തോളൂ, എട്ട് മണിക്കൂർ നിങ്ങൾ ഉറങ്ങിക്കോളൂ, ബാക്കി എട്ട് മണിക്കൂറിൽ ഒരു അരമണിക്കൂറെങ്കിലും ഭഗവാന് വേണ്ടി മാറ്റിവെക്കുക. സത്യത്തിൽ ഭഗവാന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി മാറ്റിവെക്കുക. എങ്ങനെയാ? നമ്മുടെ ആത്മീയോന്നതിക്ക് വേണ്ടി മാറ്റിവെക്കുക. ഇതെല്ലാം മാറും, ഇതെല്ലാം നശിക്കും, ഈ കാണുന്നതെല്ലാം നമ്മെ വിട്ടു പോകും. പോകാത്തതൊന്നു മാത്രമേ ഉള്ളൂ, അതാണ് ഭഗവാൻ. ആ ഭഗവാനെ എനിക്ക് കിട്ടണം, ഞാൻ ഭഗവാനെ പ്രാപിക്കും എന്നുറപ്പിക്കുക. അതിനുവേണ്ടി പറയാണ് ഇവിടെ ഭട്ടേരിപ്പാട്, എല്ലാ ഭക്തന്മാർക്കും കിട്ടുന്നതാണ്. പലർക്കും സംശയ, ഇതെനിക്ക് കിട്ടുമോ, എനിക്കതിനുള്ള യോഗ്യത ഉണ്ടോ? ആ ചോദ്യത്തിനുള്ള ഉത്തരാണ് ഈ ശ്ലോകത്തിലൂടെ ഭട്ടേരിപ്പാട് നമ്മളോട് പറയുന്നത്. നാളെ ഒന്നാം ദശകത്തിലെ അവസാന രണ്ട് ശ്ലോകങ്ങളും ചേർത്ത് പറയാം. കാരണം മഹാവിഷ്ണുവിനുള്ള കുറച്ച് സവിശേഷതകൾ മാത്രമാണ് ആ രണ്ട് ശ്ലോകങ്ങളിൽ പറയുന്നത്. ഹരേ കൃഷ്ണ.